മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L Smart Labs.
Youth Congress ശബരിമല സംരക്ഷണ ജ്യോതി സംഘടിപ്പിച്ചു. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ സി പി എം നേതാക്കൾക്ക് സംരക്ഷണം ഒരുക്കുന്നുവെന്നാരോപിച്ച് പിണറായി സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ ജ്യോതി എറിയാട് ചന്തയിൽ നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം ഉദ്ഘാടനം ചെയ്തു.
നിന്ന് നാല് കിലോഗ്രാം കൊണ്ടുപോയി എന്ന് കണ്ടെത്തിയത് നമ്മളാരുമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, ഇവിടുത്തെ സംസ്ഥാനത്തിന്റെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി ആണ്. എന്ന് മാത്രമല്ല, ഈ സ്മാരക ശില്പത്തിന്റെ പേരിൽ പിണറായി വിജയന്റെ ഇഷ്ടക്കാരായ, പിണറായി വിജയന് ഏറെ പ്രിയപ്പെട്ട നാല് പേർ ജയിലിലാണ്. ഏകദേശം അമ്പത്തിനാല് ദിവസമായിട്ട് പത്മകുമാർ ജയിലിലാണ്. അതുപോലെ തന്നെ ഏറ്റവും പിണറായിക്ക് പ്രിയപ്പെട്ട പലരും ജയിലിലാണ്. ഈ ജയിലിൽ കിടക്കുന്നവരെ അന്വേഷണത്തിൽ തട്ടി നിൽക്കാതെ ഇതിൽ ഉന്നതരായ വമ്പൻ സ്രാവുകൾ, കടകംപള്ളി സുരേന്ദ്രനടക്കം അയാളുടെ ഉസ്താദായ പിണറായി വിജയനടക്കം ഇതിന്റെ കൃത്യമായ അന്വേഷണം ഇതിലേക്ക് പോകണം. ക്ഷേത്രാരാധനകളിൽ വിശ്വാസമില്ലാത്ത, പള്ളികളിൽ വിശ്വാസമില്ലാത്ത, ഒരാരാധനാ പ്രവർത്തികളിലും വിശ്വാസമില്ലാത്ത കാട്ടുകള്ളന്മാരായ C P M Devaswom board ഭരിക്കുമ്പോൾ ആ കേരളത്തിലെ ശബരിമല പോലുള്ള പൂങ്കാവനത്തിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി ഭക്തജനങ്ങളെ വഞ്ചിക്കുന്ന ഈ സർക്കാരിനെതിരെയുള്ള ജനവികാരം പ്രതിഷേധങ്ങളും തെരുവിലേക്ക് നീളുമെന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ആസിഫ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി.
കണ്ടുകൊണ്ടിരിക്കുന്ന കൊള്ളയ്ക്കും അഴിമതിക്കും ഏറ്റവും വലിയ രൂപമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ശബരിമല. നമ്മളെല്ലാവരും പുണ്യപരിപാവന പുരാതന ഭൂമിയായി കാണുന്ന, നമ്മളെല്ലാവരും ഏറെ വൈകാരികത്തോടെ ആദരവോടെ കാണുന്ന ശബരിമലയിലെ ശ്രീ അയ്യപ്പ സ്വാമിയുടെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പോലും കട്ടുകൊണ്ടുപോകുന്ന തരത്തിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷം പിണറായി വിജയൻ ഭരിക്കുമ്പോൾ മാറുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അതിന്റെ ഏറ്റവും വലിയ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം.
യൂത്ത് കോൺഗ്രസ് എറിയാട് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഷോയ്ബ് അധ്യക്ഷത വഹിച്ചു. എറിയാട് മണ്ഡലം കോൺഗ്രസ് committee president P A Muhammad Sageer, U D F parliamentary party നേതാവ് പി കെ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഫിറോസ് ഷെരീഫ്, നിയോജക മണ്ഡലം സെക്രട്ടറി സാബിക് ബഷീർ, വിപിൻ ദാസ്, ഋതിക് ശേഖർ, ഷാഫി എറിയാട്, ഷിയാസ് ഇടവഴിക്കൽ, കെ ആർ റാഫി, ഗഫൂർ ഖാൻ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ നിസാം അസീസ്, ആഷിഫ് മുഹമ്മദ്, നിസാർ എറിയാട് എന്നിവർ നേതൃത്വം നൽകി.